Hello, welcome back to my channel Ayisha. കുറേ ആയിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ച ഒരു ലോങ് വീഡിയോ ഇടാന്ന്. നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ വയനാട്ടിലേക്ക് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു, അതും റിസോർട്ടിലേക്ക് കേട്ടോ. വൈത്തിരി എറ്റേണൽ ബ്ലിസ് എന്നാണ് റിസോർട്ടിൻ്റെ പേര്. അടിപൊളി കേട്ടോ. വൈത്തിരിയിൽ നിന്ന് ചുണ്ടയിൽ എത്രയും മുമ്പായിട്ടുള്ളൊരു റിസോർട്ടേനും. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ആട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പള്ളിയിൽ നിന്ന് ഇറങ്ങി ചായ കൂടി കഴിഞ്ഞ് നമ്മൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് കാറിലാണ് പോയത്, അതാണ് നമ്മളെ കാറ്. അങ്ങനെ നമ്മൾ വയ എന്താണ് വയനാട് കയറിയ പാടെ നമ്മളെ മറ്റേ കരിന്തണ്ടൻ്റെ ചങ്ങലുണ്ടല്ലോ, ചുരം കണ്ടെത്തിയ ആളാണല്ലോ ഈ കരിന്തണ്ടൻ. അപ്പോൾ മൂപ്പരെ ചങ്ങല കണ്ടപ്പോൾ അവിടെ നിന്ന് വണ്ടി നിർത്തി. ഇത്താത്ത മോൻക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ അതിനെ പറ്റിയിട്ട്. മൂപ്പത്തി ഭയങ്കര പി എസ് സിക്ക് അങ്ങനെ പോണ ഒരാളാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഉപ്പിലിട്ടതും മറ്റു കാര്യങ്ങളും വാങ്ങി. പിന്നെ നമ്മൾ ബാക്കിൽ വന്ന ആ വൈറ്റ് കാറാണ് കേട്ടോ നമ്മൾ രണ്ടാമത്തെ കാറ്. അങ്ങനെ നമ്മളൊരു ഉച്ച ഉച്ചരായപ്പോൾ തന്നെ വൈത്തിരി റിസോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയ സമയത്ത് അവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ല. നമ്മളെ കാറും വേറൊരു കാർ എക്സ്ട്രാ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് റൂമേനു നമ്മളെ റൂം കേട്ടോ. രണ്ട് റൂമിൽ ചേ രണ്ട് വില്ലയിൽ നാല് റൂം അങ്ങനെയേനു. അപ്പോൾ ഞാനും നാത്തൂനും ഒരു റൂമിൽ, ഇമ്മിയും ഇളയച്ചനും പെണ്ണുങ്ങളൊക്കെ ഒരു റൂമിലേനു കേട്ടോ. ഇത് നമ്മളമ്മയാണ്. അമ്മ ഒന്നും അങ്ങനെ കുറേ ട്രിപ്പ് പോയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ സന്തോഷം അമ്മേൻ്റെ മുഖത്തുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയ പണി കുറച്ച് ഊഞ്ഞാലും, നമ്മളിത് കിഡ്സിൻ്റെ ഏരിയ കേട്ടോ, പ്ലേയിങ് ഏരിയ. അപ്പോൾ അവിടെ പോയി കുറച്ച് വീഡിയോ എടുത്ത ശേഷം നമ്മൾ ഫുഡ് സെറ്റ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്നേനു. ഫുഡ് ബിരിയാണി വെച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു, ചെമ്മീൻ പൊരിച്ചതുണ്ടായിരുന്നു, ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ അച്ചാറും തൈരും, ഇമ്മക്ക് പിന്നെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് ശേഷമാണ് നമ്മൾ പൂളിലേക്ക് ഇറങ്ങിയത്. രണ്ട് മണി ടു ആറ് മണി, ആറ് മണി ടു പത്ത് മണി അങ്ങനെയാണ് പൂളിൻ്റെ ടൈം അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും ഫുഡ് കഴിച്ച്, ഫുഡ് കഴിക്കുമ്പം നേരിയൊരു മഴ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണല്ലോ മഴ പ്ലസ് പൂൾ. അങ്ങനെ നമ്മൾ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ വേഗം ആ ഒരു പൂളിൻ്റെ ഏരിയയിലേക്ക് വന്ന് നല്ല അടിപൊളിയായിരുന്നു. ആദ്യം നമ്മൾ കണ്ടപ്പോൾ ചെറിയ പൂളാന്ന് വിചാരിച്ചെങ്കിലും എന്താണ് നല്ല ആഴം ഉണ്ടായിരുന്നു കേട്ടോ പൂള്. കുട്ടികളെ പൂള് കൂടാതെയുള്ള മറ്റേ പൂളുകൾ അത് ഭയങ്കര ആഴം ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് പിന്നെ പ്ലേയിങ് ഏരിയ കളിച്ച് ശേഷം നമ്മൾ വെള്ളത്തിലിറങ്ങി വെള്ളത്തിലിറങ്ങി എന്ന് പിന്നെ വെള്ളത്തിൽ തന്നെ ആയിരുന്നു. നമ്മൾ പോയ മുതൽ വരുന്ന വരെ വെള്ളത്തിലായിരുന്നു. നമ്മൾ പരമാവധി എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാനാണ് വെള്ളത്തിൽ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിലിറങ്ങിയതിനെ പറ്റി പറയാത്തത് നിങ്ങൾ കണ്ടു നോക്കി അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പോയ സമയത്ത്. ഞാനും എൻ്റെ പിയാപ്പിളയും മോളും ഇളയച്ചനും ഇളയച്ചിയും നാത്തൂനും അളിഞ്ഞാക്കി ഇത് നമ്മളപ്പാട്ടോ ഇങ്ങനെ ഇപ്പൊക്കെ ഭയങ്കര കുറേ കാലത്തിന് ശേഷം വന്നിട്ട് റിലാക്സ് ചെയ്യണ പോലെ ഉണ്ടായിരുന്നു. മാക്സിമം എല്ലാവരും അടിച്ച് പൊളിച്ചെന്ന് തന്നെ പറയാം. അതിൻ്റെ കൂടെ ആ ഒരു മഴ കൂടി വന്നപ്പം ഭയങ്കര വൈബിനു. എന്ത് മഴ പ്ലസ് പൂൾ ഐ നമ്മൾ അളിക്കാക്കാണ്. അങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ എന്താണ് ആ ഒരു ബ്ലീച്ചിൻ്റെ ക്ലോറിൻ വാട്ടർ ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഉണ്ടേനു ചെറിയ, പക്ഷെ എന്നാലും നമ്മളത് മൈൻഡ് ചെയ്യാതെ മാക്സിമം വെള്ളത്തിൽ കളിച്ച്. ഈ മോന് അവിടെയുള്ള വേറെ ടീമിൽ ആരോ മോനേനു കേട്ടോ. ആ മോനും ആ കിഡ്സിൻ്റെ പൂളിൽ കുറേ നേരം ഉണ്ടായിരുന്നു. പിന്നെ വലിയ ആൾക്കാരൊക്കെ ചാടണ കണ്ടപ്പം നമ്മളെ മോക്കും ചാടാൻ ഭയങ്കര ആഗ്രഹമായി. അപ്പോൾ ഓളും ഇങ്ങനെ ചാട് ചാട് ഈ നമ്മൾ നിൽക്കണ ഈ ഒരു ഭയങ്കര ആഴുണ്ട് കേട്ടോ, എന്തായാലും മുങ്ങിപ്പോവും.
അപ്പോൾ ഓൾ ചാടാനുള്ള ഒരു കാരണം മഴ പൊടി നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല രസമുണ്ടായിരുന്നു ആ ഒരു മഴൻ്റെ ആ ഒരു വൈബ്, സത്യമായിട്ടും അടിപൊളി. നമ്മൾ കുറേ റീൽസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും വെള്ളത്തിലിറങ്ങിയപ്പോൾ അതൊക്കെ മറന്നുപോയി. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു എന്ന് പറയാം. അത് കഴിഞ്ഞ് മാക്സ് കുറേ ആൾക്കാർക്ക് പൂളിൽ ഇറങ്ങാനുണ്ടാവുമല്ലോ. എന്നാലും നമ്മൾ വെള്ളത്തിൽ തന്നെയുണ്ട്. മിശാലും ഇളയച്ചനുമാണ്. ഓനെ മുക്കാൻ വേണ്ടി കളിക്കേനു. അവസാനം മുക്കി, ഓനെ തിരിച്ചും മുക്കി. അങ്ങനെ നമ്മൾ പൂളത്തത് കഴിഞ്ഞ് നമ്മൾ കയറി പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ചായ പാസ്സാക്കിയ ശേഷം നമ്മൾ നമ്മളങ്ങനെ പ്ലേയിങ് ഏരിയയിൽ പോയി. ഇൻഡോർ പ്ലേയിങ് ഏരിയയില്ലേ, അവിടെ എന്തൊക്കെ ഉള്ളത് അറിയോ? ക്യാരംസ്, പിന്നെ അതിനെന്താ പറയുക, ടേബിൾ ടെന്നീസ്, ചെസ്സ്, ലുഡോ ഒക്കെ കളിച്ച്. ഈ പുരുഷന്മാരൊക്കെ കളിച്ചത് ഈ ക്യാരംസ് ആണെങ്കിലും നമ്മൾ ലേഡീസ് കളിച്ചത് ലുഡോ ആയിരുന്നു. പിന്നെ അവിടുത്തെ കുറേ കോയിൻസ് നമ്മൾ താഴ്ത്തിട്ട് ഇങ്ങനെ കളി കഴിഞ്ഞ് ഒരു ഒമ്പതര പത്ത് മണി ആയപ്പോഴാണ് നമ്മൾ ഈ ഒരു ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വന്നത്. ചിക്കൻ നമ്മൾ മസാല നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ വാങ്ങി ഗ്രില്ല് ചെയ്ത് അതിലേക്ക് മയോണൈസും മീൻ ചട്നി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറാട്ട നമ്മൾ വാങ്ങിപ്പിച്ചട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞ് അവിടെ ക്യാമ്പ് ഫയർ അല്ല, ഒരു ഹാളിൽ സ്പീക്കർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു കുക്ക് ചെയ്യണ സമയത്ത് അവിടെ വേറെ പാർട്ടി ഇതേപോലെ എന്താണ് ഇങ്ങനെ കരോക്കെ വെച്ച് പാട്ടൊക്കെ പാടണ്ടേ കേട്ടോ. അങ്ങനെ ആ ഒരു ഫുഡ് കുക്കാവണ സമയം കൊണ്ട് നമ്മൾ നമ്മൾ നമ്മളെ കൂടെ വന്ന ബാക്കിയുള്ള ആൾക്കാർ ഊഞ്ഞാലാടിയിട്ടും പിന്നെ കഥ പറഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ്. ആ ഇതിൻ്റെ വ്യാപ്പിളാണ് കേട്ടോ. ആ അപ്പോൾ എൻ്റെ മോക്ക് മൈക്ക് കൊടുക്കായിട്ട് വേറെ ഫാമിലി ഇങ്ങനെ അവിടെ ഉണ്ടതിനെ അപ്പോൾ ഓക്ക് മൈക്ക് വേണം, ഓക്ക് ഇല്ലുമിനാറ്റി പാടണത്രേ. അത് കഴിഞ്ഞ് നമ്മളെന്താക്കി, ഫുഡ് കഴിക്കണ മുമ്പ് തന്നെ നമ്മൾ ഗാനമേള ആരംഭിച്ചു. ഇത് ഗാനഭൂഷണം സിറു, ഇതിൻ്റെ ഹസ്ബൻഡാണ്. പുള്ളി അത്യാവശ്യം പാടും. അപ്പം അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ ഈ നമ്മളെ പഴയ ഷാഫി കൊല്ലത്തിൻ്റെ പാട്ടൊക്കെ കേട്ടോ പാടിക്കൊണ്ടിരുന്നത്. ഇത് നമ്മൾ അളിങ്കാക്ക സിറാജൊക്കെ പാടുന്ന അനുസരിച്ച് തന്നെ അളിങ്കാക്കൻ്റെ ഡാൻസുണ്ട്. പിന്നെ ഇവർ ആങ്ങളെയും പെങ്ങളും മൈക്ക് കിട്ടിയാൽ തരുന്നില്ല, പാട്ട് വെക്കാൻ സമ്മതിക്കണില്ല. വലിയ കലാകാരന്മാരെ വരെ പാടിക്കൊണ്ട് നിൽക്കുകയാണ്. കുറേ നേരം ഇവരെ പാട്ടുണ്ടായിരുന്നു, കോഴി ഡാൻസും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഡാൻസും കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ നമുക്ക് ഡാൻസ് കളിക്കാനുള്ള സമയം ഇവർ തന്നില്ല. ഇവർ മറ്റേ കള്ളിപ്പെണ്ണേ പട്ടുടുത്ത് പൊന്നിൻ നിറമായി അങ്ങനത്തെ കുറേ പാട്ട് ഇവർ പാടി. ആ ആങ്ങളെ പെങ്ങളും ചെവിക്കൊരു സൈന്യം തന്നിട്ടില്ലേനും. അത് കഴിഞ്ഞിട്ട് നമ്മളെ അമ്മയും ഇപ്പയൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇമ്മ ഇപ്പയൊക്കെ അത്യാവശ്യം പാടിയിട്ടുണ്ടായിരുന്നു. ഇത്താത്തനെ പിന്നെ നമ്മൾ ആ ആ ഈ കോഴി ഡാൻസ് കളിക്കാൻ എൻ്റെ ഇളയച്ചനാണ് കേട്ടോ, ഇതെൻ്റെ ഇളയച്ചിയാണ്. അപ്പോൾ നമ്മൾ ഇത്താത്തനെ പ്രോത്സാഹിപ്പിക്കുകയാണ്, പാവല്ലേ വിചാരിച്ചു. എന്നിട്ട് മുപ്പത് ഇത് കാര്യമാക്കിയിട്ട് ഏയ് ഇത് നമ്മൾ അളങ്കിയാക്കാൻ ഡാൻസ്. ആരും നമ്മളെത്താത്തനെ പ്രോത്സാഹിപ്പിക്കാതിരുന്നില്ല, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്തിക്കണേ. അപ്പോൾ മുപ്പത്തി മുപ്പത്തി വലിയ ഉഷാദുപ്പ വെച്ച് ഇങ്ങനെ പാടിക്കൊണ്ട് നിൽക്കണുണ്ട് കേട്ടോ. എന്നിട്ട് ആ മൈക്കായിട്ട് തരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ കിൻസാൻ്റെ മോക്കാണ് നമ്മൾ മൈക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ ഇല്ലുമിനാറ്റി പാടാൻ വേണ്ടി കൊടുത്ത്. അപ്പോൾ ഓൾ ഇല്ലുമിനാറ്റി പാടുന്ന സമയം കൊണ്ട് നമ്മൾ നമ്മളെ കുറച്ച് കോഴി ഡാൻസും കൂടി പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു.
അനുവൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു പാട്ട് കേട്ടോ, ഇല്ലുമിനാറ്റി. ആ ഒരു പത്തിൽ പത്ത് അതൊക്കെ അവൾ കറക്റ്റായിട്ട് ഇങ്ങനെ പാടും. അത് കഴിഞ്ഞ ശേഷം നമ്മൾ എന്താണ് ഇതേപോലെ പാട്ട് വീണ്ടും ആരംഭിച്ചു. ഞാൻ പറഞ്ഞില്ല ആ കള്ളിപ്പെണ്ണ്, ഫാസില ഫാസില അതൊക്കെ ഇവർ പാടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പാട്ട് ഇവർ പാടി. അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ കോഴി ഡാൻസും നല്ല ഡാൻസും എല്ലാം ഉണ്ടേനു. അത് കഴിഞ്ഞ ശേഷമാണ് ആര് ഇപ്പി ഇമ്മി ലാസ്റ്റ് പാടിയത്. അളിങ്കാക്കത്താത്ത പാടുന്നതനുസരിച്ച് ചുവടുകൾ വെക്കുന്നു. അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു, ഭയങ്കരമായിട്ടുള്ള അടിപൊളി വൈബ്. നമ്മൾ അളിങ്കാക്കൻ്റെ പ്രത്യേകത പറഞ്ഞാൽ അളിങ്കാക്ക ഉണ്ടെങ്കിൽ ട്രിപ്പ് മാക്സിമം അടിപൊളിയാക്കും. എല്ലാവരും അതേപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റായിട്ടാണ് റിസോർട്ടിലേക്ക്, അല്ല രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ, ഫസ്റ്റ് നമ്മൾ ഊട്ടി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മിശാലും കിൻസിയും ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളപ്പ അപ്പോൾ ഒരു അടിപൊളി പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഉമ്മൻ്റെ ടേൺ ആയിരുന്നു. ഉമ്മയും നന്നായിട്ട് പാടി. ഉമ്മൻ്റെ ഫാമിലിയിൽ എല്ലാവരും നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. ആ ഒരു കഴിവ് ഉമ്മക്കും ഉണ്ടായിരുന്നു. ഉമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മളെ ഇടയിൽ പാട്ട് പാടുന്നത് കാണുന്നത്. ഇത് അളിങ്കാക്ക മറ്റേ പാട്ടില്ലേ, എന്താണ് ആ മറ്റേ പാട്ടൊക്കെ കിട്ടണമില്ല, ഒരു ഒപ്പന പാട്ട് പോലത്തെ പാട്ടുണ്ടല്ലോ. പിന്നെ അളിങ്കാക്കൻ്റെ വക ലാസ്റ്റ് ഒരു ഗാനാലാപനം ഉണ്ടായിരുന്നു, കുടമുള്ള കുടമുല്ല ചിരിയുള്ള. അതും കൂടി കഴിഞ്ഞ് പിന്നെ നമ്മളൊന്നും പാടില്ല. ഈ ഒരു സൗണ്ടും വെച്ച് പാട്ട് പാടി നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് സൗണ്ടാണ്. അപ്പോൾ എൻ്റെ സൗണ്ട് വലിയ സൗണ്ടാണ്. അതുകൊണ്ട് തന്നെ പാട്ട് പാടാൻ ഞാൻ നിന്നില്ല. ഏറ്റവും ലാസ്റ്റ് ഉമ്മൻ്റെ പാട്ടേനു. ഞാൻ പറഞ്ഞല്ലോ ഉമ്മ ഒരു പാട്ട് ഫാമിലി ജനിച്ചതുകൊണ്ട് ഉമ്മക്ക് അതിൻ്റെ കഴിവുണ്ടായിരുന്നു. നല്ല ചെറിയ സൗണ്ടാണ് ഉമ്മേൻ്റെ. അപ്പം ഉമ്മ നന്നായിട്ട് പാടും. ഉമ്മൻ്റെ സൗണ്ട് തന്നെ എൻ്റെ പ്യാപ്പിളൊക്കെ കിട്ടിയതെന്ന് ഞാൻ പറയുന്നു. സിറാജ് കാക്കി അത്യാവശ്യം പാടും. അങ്ങനെ പാട്ടും ഗാനവും കഴിഞ്ഞ ശേഷം നമ്മൾ ഫുഡ് കഴിച്ച് നമ്മൾ സ്ലീപ്പ് കിട്ടും. രാവിലെ ഏഴ് മണിക്ക് ആറ് മണിക്ക് പൂളിച്ചാടുന്നൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ നീക്കേണ്ടത് ഏഴ് മണിയായി. അത് കഴിഞ്ഞിട്ടുള്ള വിൻഡോ കൂടി കാണുന്ന കാഴ്ചകളാണ് കേട്ടത്. സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാവരും വിളിച്ച് നീ വിളിച്ചെങ്കിലും ആരും നീറ്റില്ല. അവസാനം ഞാൻ തന്നെ കെറ്റിൽ ചായ വെച്ച് കുടിച്ച് പുറത്തിറങ്ങി. അപ്പോൾ അവസാനം നമ്മളെല്ലാവരും നീച്ച് ചായ കുടിച്ച് നമ്മൾ കെറ്റിൽ കൊണ്ട് കെറ്റിലുണ്ടല്ലോ അവിടെ, അപ്പം ബാക്കി ചായപ്പൊടിയും പഞ്ചസാരയും കൊണ്ടുപോയിനു. അതൊക്കെ കുടിച്ച് നമ്മൾ രാവിലത്തെ ആ ഒരു വ്യൂ ഒക്കെ ഒന്ന്, ഇവിടെ ഒരു ഹട്ടുണ്ട് കേട്ടോ, അതിൻ്റെ വീഡിയോ ഇതിൽ ഇൻക്ലൂഡാക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കയറി വ്യൂ ഒക്കെ കണ്ട് താഴത്തേക്ക് വന്ന് വീണ്ടും ഡ്രസ്സ് മാറി നമ്മൾ പൂളിലേക്ക് പോയി. പൂളിൽ പോയപ്പോൾ ഫസ്റ്റ് സിറാജ് കാക്കൻ്റെ ഒരു ചാട്ടം, പിന്നെ അളിങ്കാക്കൻ്റെ ഒരു ചാട്ടം. അത് കഴിഞ്ഞിട്ട് അത്താത്തിയും സിറാജ് ഖാനും ഡാൻസ്, മീൻസ് ഒരു ഡാൻസ് കളിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുത്തവർ കണ്ടിക്കണമെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മിഷാലിൻ്റെ ഒരു ചാട്ടം കൂടി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചായ കുടിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പിന്നെ വഴിക്ക് നമ്മൾ വിജയ് സേതുപതിൻ്റെ സിനിമയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇത് തന്നെ ഉണ്ട് ഒമ്പത് മിനിറ്റിൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഷെയർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ, മസ്ലാം.